രണ്ട് പ്രാവശ്യം തുണി തുണിമില്ലി തുണി.
പെട്രോളിന് തീ വിലയാ കേട്ടോ. പിടിച്ചോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മതിയോ? ഏ?
വന്നുടനെ മുറ്റം തൂക്കാൻ ഇറങ്ങി. കാരണം മുറ്റത്ത് ഫ്രണ്ട് വശത്ത് നിറച്ച് കരിയിലായിരുന്നു കേട്ടോ. അവിടെ മാത്രമേ തൂത്തിട്ടുള്ളൂ. പിന്നെ സന്ധ്യയ്ക്ക് മുമ്പേ തൂക്കാൻ വേണ്ടിയിട്ടാണ് വന്നപ്പോഴേ അങ്ങ് പോയത് കേട്ടോ. പിന്നെ ഇന്ന് പാലും വാങ്ങിച്ചു, ഉരുളക്കിഴങ്ങും സവാളയും വാങ്ങിച്ചു. ഉരുളക്കിഴങ്ങും സവാളയുമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ചെലവ്. അത് രണ്ടും വാങ്ങിച്ചു. പിന്നെ ജാനിക്കുട്ടി മാമിയെ കൊണ്ടുവിടാം. മാമി വന്നായിരുന്നു എന്ന് ഞാൻ അവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു മരണം ഉണ്ടായി. അപ്പം അതിന് മാമിയുടെ വീടിൻ്റെ അടുത്തൊരു മരണം ഉണ്ടായി. അപ്പം മാമി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നാ പോയത്. കൊണ്ടുവിടാൻ ജാനിക്കുട്ടി അപ്പൂപ്പനും കൂടെ പോയേക്കുമായിരുന്നു. അപ്പം അവിടുത്തെ അവിടെ ഇന്ന് എന്തൊക്കെയോ പ്രത്യേക ദിവസമായിരുന്നു, പൂജയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇച്ചിരി പായസം കൊടുത്തു വിട്ടു കേട്ടോ. എന്തോ പായസം എനിക്ക് അറിയത്തില്ല, കഴിച്ചു നോക്കട്ടെ. പിന്നെ ഗണപതി പ്രസാദവും വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ പാനിപ്പൂരി ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാ കേട്ടോ. അത് ഇരുന്നത് അതിനകത്ത് ഉറുമ്പ് കയറിയേക്കുന്നു. ഞങ്ങൾ ഉണ്ടാക്കി, ബാക്കി ഇവിടെ ഇരുന്നതിനകത്ത് ഉറുമ്പ് കയറി. ഞാനപ്പോൾ അത് വെയിലത്തിടാൻ എടുത്ത് വെച്ചിട്ട് പോയി. എടുത്ത് തിരിച്ചെടുത്ത് വെക്കണമെന്ന് ഞാനിവിടെ എൻ്റെ മൂത്ത മകനോട് പറഞ്ഞിട്ടൊക്കെയാ പോയത്. അന്ന് എനിക്ക് തോന്നുന്നു മറന്നു പോയി കാണും. വൈകുന്നേരം എങ്ങാണ്ടാ എടുത്തത് കേട്ടോ. അപ്പൊ വീണ്ടും ഉറുമ്പ് കയറി. അപ്പൊ ഞാനതെല്ലാം തട്ടിക്കുടഞ്ഞിട്ട് ഒരു ടിന്നിനകത്തിട്ട് അടച്ചു വെക്കാമെന്ന് കണ്ട് വെച്ചതാ. ഇനിയിപ്പോൾ അടുക്കളയില് പ്രത്യേകിച്ചൊന്നും ജോലിയില്ല കേട്ടോ. കാരണം രാവിലെ ഞാനൊരു സാമ്പാർ വെച്ചു. രാവിലെ ഇഡലിയായിരുന്നു, അപ്പൊ സാമ്പാർ വെച്ചു. ചോറ് ഉണ്ട്, പിന്നെ മീൻ വറക്കാൻ പോവാ. വേറെ ഇന്നൊന്നും വെക്കുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഇന്നലെ ഇന്ന് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? പണിയോട് പണിയാണ് കേട്ടോ. കൈ രണ്ടും പൊളന്നൊടിയുക. അപ്പം അതിൻ്റെയൊക്കെ ഇതാ ജോലിയുടെ അവിടെയും ജോലി, ഇവിടെ വന്നും ജോലി. അതുകൊണ്ട് ഇന്ന് അടുക്കളയിലധികം പണികൾ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. ചെയ്യാനുള്ള ആരോഗ്യക്കുറവുള്ളത് കൊണ്ടാണ്. ഇന്ന് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ഞാൻ കുളിയും ജപമൊക്കെ കഴിക്കാൻ പോവാണ്. ഞാൻ വരുമ്പം ഞാൻ പോകുമ്പം അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് അടുക്കള സിങ്കെല്ലാം വൃത്തിയാക്കിയിട്ടിട്ടാണ് പോകുന്നത്. തിരിച്ച് വരുമ്പോഴും എനിക്കത് അങ്ങനെ കിടക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ ചില ദിവസമൊക്കെ സിങ്ക് നിറഞ്ഞിങ്ങനെ കിടക്കുവേ, മറന്നുപോയി എന്ന് പറയും പാത്രം കഴുകാൻ. ഇന്ന് ഞാൻ വന്ന് കയറിയപ്പോഴേ പറഞ്ഞു പാത്രം ഞാൻ കഴുകാൻ പോവായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അവിടെ ഇന്ന് പാത്രം കഴുകും. ഇത്രേ സമയം കിട്ടിയിട്ട് പറ്റിയില്ല പാത്രം കഴുകാൻ. ഇപ്പം എന്നെ കണ്ടപ്പോഴാണ് പാത്രം കഴുകും കാണിച്ചു തരാം. ഏ
ഏ എത്ര മാസമായി മറ്റേ കണ്ണടയുടെ കാര്യം വെച്ചിട്ട് എത്ര നാളായി?
പാത്രം കഴുകുക സമയം കിട്ടിയില്ലല്ലയോ? ഏ പകൽ ഇത്രയും നേരം ഇരുന്നിട്ട് സമയം കിട്ടിയില്ല. ഏ അയ്യോ, ഒന്നുകൂടെ ആവി പിടിക്കേട്ടോ. എന്തു എന്നെ അറിയത്തില്ലയോ? ഏ ഏ
കഴിക്കാനും അമ്മയോ
എന്താ ചോദിച്ചാ അത് പറഞ്ഞു.
കഴിക്കാനെല്ലാം മേടിച്ചോളും.
എന്നിട്ട് എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്ത് ഇങ്ങോട്ട് പോരുന്നതോ?
ചുമ്മാ.
ഞാൻ ഇവനെ
ഇതെന്തുവാ?
അത് പായസം ജാനിക്കുട്ടി കൊണ്ട് തന്നതാ.
വേറെ രണ്ടോ പാനിപൂരി
ഏ അതിനകത്തിടുന്ന മസാലയൊന്നുമില്ല.
മസാല വേണ്ട.
മസാല ഇല്ലാതെ പാനിപ്പൂരി ഉണ്ടാക്കിയ കൊള്ളാം. ചോറ് ഊറ്റി വെക്കട്ടെ. ഇടയ്ക്ക് വേറൊരു ജോലി വന്നു, വെള്ളം തീർന്നായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല നേരത്തെയൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ വെള്ളം പൈസ കൊടുത്ത് വാങ്ങിക്കുവാന്ന്. ഒന്നര വർഷം ആകാറായി ഇവിടെ പഞ്ചായത്ത് പൈപ്പ് ലൈനിൽ വെള്ളം വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ വെള്ളം വാങ്ങുവാണ് പതിവ്. നമുക്ക് കിണറൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇന്നലെ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വൈകിട്ട് വിളിച്ചു പറഞ്ഞേ. അന്നേരം രാവിലെ വേണമെങ്കിൽ പറയാമായിരുന്നു, പക്ഷെ എൻ്റെ അന്നേരം പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ട് വൈകിട്ട് വിളിച്ചു പറഞ്ഞു. അവരപ്പം വെള്ളവുമായിട്ട് വന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ആ ജോലിക്കൊക്കെ അങ്ങോട്ട് പോയി. വെള്ളം ഉടനെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്, വന്നാൽ ഉപകാരം.
സാമ്പാറും മീൻ വറുത്തതും പപ്പടവുമാണ് ഇന്നത്തെ ചോറ് കേട്ടോ. ചമ്മന്തിപ്പൊടിയുണ്ട്, വേണമെങ്കിൽ ചമ്മന്തിപ്പൊടിയും കൂട്ടാം. വേറൊന്നും ഇന്ന് ഞാൻ എടുത്തിട്ടില്ല. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കമ്പ്യൂട്ടർ ആകെപ്പാടെ പണി തന്നതുകൊണ്ട് അതിൻ്റെ ഒരു കുറേ ദിവസമായിട്ട് അങ്ങനെ പെൻഡിങ്, ഒരു കാര്യം നടക്കത്തില്ല കേട്ടോ. ബില്ലടിക്കാൻ പറ്റത്തില്ല, എൻട്രി ചെയ്യാൻ പറ്റത്തില്ല, ആകെപ്പാടെ അങ്ങ് ഇതായിട്ട് കിടക്കുവായിരുന്നു കുറച്ച് ദിവസമായിട്ട്. മൂന്നാല് ദിവസമായി കേട്ടോ. പക്ഷെ അത് ആ ബോർഡ് കംപ്ലൈന്റ് ആയതുകൊണ്ട് അത് പുതിയത് കമ്പനിയിൽ നിന്ന് വരേണ്ടിയത് കൊണ്ട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് പിന്നെ പറഞ്ഞു പറഞ്ഞാണ് അവർ സ്പെയർ കൊണ്ട് അവിടെ വെച്ചത്. ഞാൻ കുറേ ബില്ലുകളും അവിടെ ഇരുന്ന് എൻട്രി ചെയ്ത്, അതുകൊണ്ടാണോ എന്നറിയത്തില്ല. കാരണം നമുക്കൊരു സ്ട്രെയിൻ തോന്നത്തില്ല, ഈ ജോലികളെല്ലാം ഇങ്ങനെ പെൻഡിങ് കിടക്കുന്നൊരു സ്ട്രെസ് തോന്നത്തില്ലേ, അങ്ങനെ തോന്നിയ അതാണോ എന്ന് എനിക്കറിയത്തില്ല. വല്ലാത്തൊരു തലവേദന പോലെ. ചോറുണ്ടിട്ടൊരു ഗുളികയൊക്കെ കഴിച്ചിട്ട് കിടക്കാം, അല്ലെ പിന്നെ രാവിലെ ഇനി കൂടിയെങ്കിൽ പിന്നെ ആകെപ്പാടെ പണിയാകും. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ആവാനാണ് സാധ്യത. മോളാണ് എന്നെ കാണാൻ വന്നത്. അപ്പം ചേച്ചിയോട് മോളുടെ ഫോണിൽ വിളിച്ച് ഞാൻ സംസാരിച്ചു കേട്ടോ. നേരിട്ട് കാണണം, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്നെ അന്വേഷിച്ച് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം കണ്ടുപിടിച്ച് വന്ന് എന്നെ കാണാൻ അത്ര വലിയ എന്താ പറയുന്ന ഒരു സ്ഥാനം അവരുടെ ഇടയിൽ ഉണ്ടായത് കൊണ്ടല്ലേ, അവരുടെ മനസ്സിലുള്ളത് കൊണ്ടല്ലേ, അതിന് ദൈവത്തോട് നന്ദി പറയാണ് കേട്ടോ. അങ്ങനെ ഒരു സ്ഥാനം നേടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനസ്സിലിടം പിടിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ വലിയൊരു പുണ്യം തന്നെയാണ്. അങ്ങനെ ഒരു പുണ്യം ദൈവം എനിക്ക് തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അപ്പം അങ്ങനെ വരുന്ന എല്ലാവരോടും സ്നേഹമാണ് കേട്ടോ. ഓരോരുത്തരോടുമാ പറയുന്നത്. വരാൻ കഴിയാത്തവരുണ്ടാ, വരാൻ കഴിയാത്തവരുണ്ട്, എന്നെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ദൂരെ കൂടുതലും യാത്ര ചെയ്യാൻ പറ്റാത്തവരും വയ്യാത്തവരും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അത് പലരും അങ്ങനെ കമന്റ് ഇടും, ദൂരമാണ്, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ആ മുത്തുമണികളോടും ഒത്തിരി സ്നേഹമേ. നമുക്ക് എന്നെങ്കിലും ദൈവം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടോ. പിന്നെ അവിടെ പോയ സമയത്തും നമ്മുടെ ഫാമിലിയിലുള്ളവരെ കണ്ടു. ഞാൻ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? അപ്പം എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് അത്രയും ഫീലിംഗ് തോന്നത്തില്ല കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് അവരൊക്കെ എന്നെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ കരുതുന്നത്, എന്നെ പറ്റി പറയുന്നത്, എന്തിനാണ് എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ഇരുന്ന് ആലോചിക്കും കേട്ടോ. അപ്പൊ അറിയാതെ കണ്ടെന്നറിയാം. സന്തോഷം കൊണ്ടാണ്, സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ട്. നമ്മളെ കുറ്റപ്പെടുത്തുകയും പുച്ഛിക്കുകയൊക്കെ ചെയ്യുന്നവരുടെ മുമ്പിൽ ഒരാളെങ്കിലും സ്നേഹിക്കാൻ ദൈവം തരുന്നുണ്ടല്ലോ, കരുതാൻ ഒരാൾ ദൂരെയെങ്കിലും നിന്ന് അകലങ്ങളിൽ ഇരുന്നാണെങ്കിലും മനസ്സുകൊണ്ട് കൂടപ്പറപ്പുകളെ പോലെ കൂടെ നിൽക്കാൻ ദൈവം ഒരുക്കിയവരെ ഓർത്ത് ഒത്തിരി നന്ദിയും പ്രാർത്ഥനകളും ഈശ്വരന് നൽകുകയാണ് ഞാൻ. അപ്പോ ഇന്നത്തെ ഒരു മങ്ങിയ ദിവസമായിരുന്നു എനിക്ക്. ജോലിയുടെ കൂടുതലും ഉണ്ടായിരുന്നു. മാത്രമല്ല വന്ന ഉടനെ മിറ്റമൊക്കെ തൂത്തു, അതൊക്കെ കൊണ്ടായിരിക്കും. നമ്മൾ ചെയ്യേണ്ട ജോലികൾ ചെയ്യാതിരിക്കാനും പറ്റൂലല്ലോ. മുത്തനോട് ചോദിച്ചാൽ അതിനോട് എന്താ പറയാൻ, ഞാൻ മുറ്റം തൂക്കുന്ന കാര്യം. അതാ പറയുന്നത്, പെൺകുട്ടികൾക്കാണെങ്കിൽ എനിക്കറിയില്ല, ഇപ്പോഴത്തെ പെൺകുട്ടികളെ പറ്റി എനിക്കറിയില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളൊന്നും എന്താണ് കണ്ടറിഞ്ഞ് ജോലി ചെയ്യാറില്ല എന്നൊക്കെ പെൺകുട്ടികളുടെ അമ്മമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. എല്ലാ പെൺകുട്ടികളും അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ പെൺകുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ വീട് ഇച്ചിരി അലങ്കോലമായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെ മുറ്റം ഇച്ചിരി കരിയിലൊക്കെ വീണ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടാൽ അവർക്ക് പെട്ടെന്ന് അത് ക്ലീൻ ചെയ്യണമെന്നൊക്കെ തോന്നും അല്ലേ? അപ്പൊ ആൺകുട്ടികൾ അത്ര അത് ശ്രദ്ധിക്കത്തില്ല. നമ്മൾ പറഞ്ഞാൽ ചെയ്യും, അത്രേ ഉള്ളൂ. ചെയ്യത്തില്ലെന്നല്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അവനത് ചെയ്ത് വെച്ചേനെ. ഞാൻ പറഞ്ഞില്ല, അതെന്റെ മിസ്റ്റേക്ക്, that's my mistake. ഇനി ഞാൻ ചോറുണ്ട് കേട്ടോ, ചോറുണ്ടിട്ടേ ഒരു ഗുളിക കഴിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഈ അരിച്ചരിച്ച് വേദന എത്തുക എന്ന് പറയുന്ന പോലെ കേട്ടോ. അയ്യോ, ഇനി ചോറ് വിളമ്പട്ടെ. മീന് റെഡിയായി കേട്ടോ. ഇച്ചിരി ഒന്ന് കൂട്ടി വെക്കട്ടെ, അല്ലെ മോനിക്കുട്ടൻ എന്നെ ഇന്ന് വെട്ടും. വിശപ്പ് കയറിയ പിന്നെ ഭയങ്കര കോപമാ. ചോറും വെള്ളച്ചോറും സാമ്പാറും കഴിച്ചേ പറ്റൂന്ന് തോന്നി. അതാണ് വെള്ളച്ചോറ് വെച്ചത്. മീൻ വറുത്തതും ചമ്മന്തിപ്പൊടി എടുക്കട്ടെ. രണ്ട് പപ്പടം, രണ്ട് പപ്പടമില്ല, ഒരു പപ്പടം രണ്ട് മൂന്നായിട്ടൊക്കെ മുറിച്ചാണ് ഞാൻ പപ്പടം കാച്ചുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. എൻ്റെ എല്ലാ പ്രിയങ്ങളോടും എൻ്റെ സ്നേഹവും എൻ്റെ മക്കളുടെ സ്നേഹവും ഒക്കെ പങ്കുവെക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഉറങ്ങും കേട്ടോ.
ഇതാണ് ജാനിക്കുട്ടി തന്നുവിട്ട പായസം. മാമി പോയെടുത്ത വീട്ടിലെ അമ്മ കൊടുത്തു വിട്ടിരുന്നു എന്ന് പറഞ്ഞല്ലോ, ആ പായസം ഇത് കേട്ടോ. അപ്പോൾ ഈ സന്തോഷത്തിൽ എന്നെ ഓർത്തതിന് അമ്മയോടും ഒരുപാട് സ്നേഹം.